ബ്രേക്ക്ഫാസ്റ്റ് ഇനി എന്തും ആയിക്കൊള്ളട്ടെ, ദാ കൂടെ കഴിക്കാൻ പറ്റുന്ന വളരെ രുചികരമായിട്ടുള്ള Masala curry എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് ഒന്ന് കണ്ടു നോക്കൂ. ദാ ഞാനൊരു കുക്കർ എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് ചേർത്ത് കൊടുത്തത് ഉരുളൻകിഴങ്ങാണ്. ഞാനിപ്പോൾ ഒരു ഉരുളൻകിഴങ്ങാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് എത്രയാണ് കറി വേണ്ടതെന്നനുസരിച്ച് ഉരുളൻകിഴങ്ങിൻ്റെയും അതുപോലെ തന്നെ ദാ ക്യാരറ്റിൻ്റെയും അളവ് കൂട്ടിക്കൊടുക്കുക. ഇതുപോലെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കുക. അതിനുശേഷം വേവാനാവശ്യമായ വെള്ളവും പാകത്തിന് ഉപ്പും ചേർത്തിട്ട് ദാ കുക്കറൊന്ന് അടച്ചു വയ്ക്കുക. രണ്ടോ മൂന്നോ വിസിൽ അത്രയും മതി കേട്ടോ. അതിനുള്ളിൽ നമുക്ക് ക്യാരറ്റും അതുപോലെ തന്നെ ദാ ഉരുളൻകിഴങ്ങും നന്നായിട്ട് വെന്ത് കിട്ടും. ദാ ഈ ഒരു രീതിയിൽ വെന്ത് കിട്ടിയിട്ടുണ്ട്. കൂടുതലങ്ങ് വെന്ത് ഉടഞ്ഞു പോവാതിരിക്കാൻ ഒന്ന് ശ്രദ്ധിക്കുക. സ്റ്റൗ ഓൺ ചെയ്തിട്ട് ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ചേർത്ത് കൊടുത്തത് വെളിച്ചെണ്ണയാണ്. 1/4 ടീസ്പൂൺ കടുക്, 3/4 ടേബിൾ സ്പൂൺ ഉഴുന്ന്, അതുപോലെ ഒന്നോ രണ്ടോ വറ്റൽ മുളക് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഒരു കഷ്ണം ഇഞ്ചിയും അതുപോലെ ഒരു സവാളയും നീളത്തിലരിഞ്ഞ് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഉപ്പ് നോക്കിയപ്പോൾ കുറച്ച് കുറവായിരുന്നു, ഞാൻ ലേശം ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എരിവിനാവശ്യമായ പച്ചമുളക് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. സവാള ഒന്ന് വഴണ്ടി വന്നു കഴിയുമ്പം ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. ഈ ഒരു കറിയിലേക്ക് സവാള ഒരുപാട് ഫ്രൈ ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല. ഇനി ഇതാ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ക്യാരറ്റും അതുപോലെ തന്നെ ഉരുളൻകിഴങ്ങും ചേർത്ത് കൊടുക്കുക. നിങ്ങൾക്ക് ഇവ രണ്ടും നന്നായിട്ട് ഉടച്ചെടുത്ത കറിയാണ് ഇഷ്ടമെങ്കിൽ തവി കൊണ്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ഉരുളൻകിഴങ്ങും ക്യാരറ്റും നന്നായിട്ട് ഉടഞ്ഞു കിട്ടിക്കോളും. ഞാനിപ്പോൾ അങ്ങനെ ചെയ്യുന്നില്ല, ഈ രീതിയിലാണ് കറി എടുക്കുന്നത്. മല്ലിയില കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ കറിവേപ്പില ചേർത്ത് കൊടുത്താലും മതി. മസാല ദോശയ്ക്കൊക്കെ ഉള്ളിൽ വയ്ക്കാൻ പറ്റുന്ന നല്ലൊരു ഫില്ലിംഗ് ആണിത്. ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാത്തവർ ഒന്ന് തയ്യാറാക്കി നോക്കൂ. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ ലൈക്ക് ചെയ്യാനും ആരും മറന്നു പോവല്ലേ.